അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോൾ മനസ്സിലായോ? അപ്പൊ ഒരു ഞങ്ങൾ എത്ര ഞങ്ങൾ ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങളോ? നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ലല്ല ചേട്ടാ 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 നല്ല അല്ലല്ല അല്ലല്ല dhyan ചേട്ടാ ഒരു കാര്യം പറയട്ടെ.
പോടാ. എടാ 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 എടാ, നീ ഈ പരിപാടി തുടങ്ങുന്നത്, ഞാൻ ഈ പരിപാടി കുറച്ച് കാലം ഇതുവരെ കാണുന്ന.
ചേട്ടനിപ്പോ കപ്പൽ അല്ലല്ല അല്ലല്ല ആ
നിങ്ങൾ കാരണം നിങ്ങൾ കാരണം എൻ്റെ ഓടിയ ഒരു പടം പറഞ്ഞുതരും എനിക്ക് പറഞ്ഞ എൻ്റെ കൊള്ളാവാത്ത ഒരു പടം നിങ്ങൾ കാരണം, നീ കാരണം ഓടിച്ച് പറ.
നല്ലൊരു തിര നല്ലൊരു തിരക്കഥ നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
നിന്റെ പറ പടം നീ പറ. ഇല്ല ഇല്ല, നീ
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്?
ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണേന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
എടാ നീ തോറ്റു പോകും എൻ്റെ മുന്നിൽ, നീ
അത് വിട്.
ഇല്ലില്ല, തോറ്റു പോലെ ചേട്ടാ.
തകർന്നു പോകും.
ചേട്ടാ കപ്പൽ മുതലാളി ഇപ്പൊ ട്വന്റി വൺ ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ, ഇല്ല ഇല്ല ഇല്ല
നിങ്ങളുടെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തിട്ട്? നിങ്ങൾ തമ്മിൽ തന്നെ തീർക്കത്.
അല്ലല്ല അല്ല ചോദ്യം ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
എടാ എടാ, നീ ഫിനിഷ്
ആ
ചോദിക്കാനുള്ള ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ.
ചെയ്യ്. ആ
അതായത് കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്.
ആ.
ഞാൻ കണ്ടിട്ട് ഞാൻ ഞാൻ കണ്ടിട്ടുള്ളതാ ഞാൻ കണ്ടിട്ടുള്ളതാ
അത് നീ മാത്രം അങ്ങ് പറഞ്ഞാ മതിയോ? ഏ, നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ ട്വന്റി വൺ ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ കപ്പൽ മുതലാളി ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
നല്ല പടം.
അല്ല, അപ്പൊ കാരണം പറയാ ആ ബെസ്റ്റ് പടമൊന്നും
ആ അത് ഞാൻ കണ്ടിട്ടില്ല
ആ നീ അത് അത് അതെന്താ കാണാത്ത കാരണം?
കണ്ടിട്ടില്ല.
ചേട്ടാ.
എടാ മോനെ, അതെ,
നീ ആദ്യം കാരണം പറ.
പറയട്ടെ ചേട്ടാ, ഒന്ന് പറയട്ടെ ഒന്ന് പറയട്ടെ ചേട്ടാ, പറയട്ടെ, ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
അവനൊന്ന് പറയട്ടെടാ, അവൻ പറയട്ടെ, നീ പറഞ്ഞു തീർക്ക്.
ഞങ്ങളുടെ അല്ല, നിന്റെ.
കേക്കാം, പറ.
ആ എൻ്റെ എൻ്റെ പോയിന്റ് എൻ്റെ പോയിന്റ് കാരണം ഇപ്പൊ തന്നെ ഞാൻ
ആ, അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ. ആ.
ആ നീ നീ റിലാക്സ്,
പറയാം, അതായത്
മോനെ നീ പറ.
നീ റിലാക്സ്.
കുറച്ചു നേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
ആ പറയാ.
ആ
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല. പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. എത്ര നായകവേഷം രമേഷ് പിഷാരടി കിട്ടി. കപ്പം പൊട്ടിയിട്ടും ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം
അതെന്തുകൊണ്ടാ അതെന്തുകൊണ്ടാ അതെന്തു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ അത്
അവന് എടാ നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, ഏ എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ അത് വേറെ ടോക്കാണ് പോണത് എയറില്, അത് പറയാൻ പറ്റില്ല, ഇല്ല പറയാൻ പറ്റില്ല.
അതെന്താ? ആ എന്താ ടോക്ക്? എന്താ ടോക്ക് പറ. ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനതിനെ വെളുപ്പിക്കുന്നത് എനിക്ക് അക്കൗണ്ടിലാണ്. എടാ ഇതൊന്നും നട അതുകൊണ്ട് എനിക്കെന്താടാ ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതാ നഷ്ടമായിട്ടുള്ളേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
പൈസ എല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിലോട്ട്?
ഏ പിന്നെന്താ പ്രശ്നം?
ഏ, എല്ലാവർക്കും കിട്ടിയില്ലേ?
പ്രേക്ഷകർ നിരാശയിലാണ്, അതേ പറയുന്നുള്ളൂ.
മോനെ, ഇതേ ഈ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വായിച്ച് നോക്കാതെ ഒന്നുമല്ല ഒരു സിനിമ ഇറങ്ങുന്നത്.
ആ ആയിപ്പോന്നാടാ.
ഇത് ഇറങ്ങുമ്പോൾ അങ്ങനെ ഇപ്പൊ അത്രയും സിനിമ ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല.
ആരും
നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട്, പന്ത്രണ്ട് മാസമല്ലേ ഉള്ളൂ, മുന്നൂറ്ററുപത്തഞ്ച് ദിവസമുള്ളൂ. നൂറ്റമ്പത് ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ കണ്ടോണ്ടിരിക്കും. അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട്. എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണം ഇറങ്ങുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളുണ്ട്. ഇപ്പൊ ഓരോ രണ്ട് മാസം ഇടവിട്ട് നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും, ഹോട്ടൽ പൂട്ടും, കട തുടങ്ങും. അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. പലതും വരും, പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും. ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ്, ഏ, വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാൻ്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയൊരു നൂറ് കോടി പടമൊന്നും അല്ല ധ്യാൻ്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ലാതാകും. അപ്പൊ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ, നീ ഇപ്പം ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്തായാലും ഒരു സിനിമ ചെയ്യും. അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യത ഇല്ലെങ്കിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ അതൊക്കെയാണ്. പക്ഷേ ആ പടത്തെ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള രീതിയിൽ പ്രൊമോട്ട് ചെയ്തു.
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല,
ആര് ഞാൻ എപ്പോഴാടാ മുമ്പ്
ഇന്ന്
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞ
ഇന്നലെ ഒരു റീല് വന്നു, ഞാനൊരു റീല് കാണിച്ചു തരാം. ശ്രീ ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഏത്?
അതിൽ പടക്കം ഇട്ടുകൊണ്ടാണ് വരുന്നത്, നാളെ എൻ്റെ ഒരു ഗുണ്ട് വരുന്നുണ്ടെന്നുള്ള രീതിയിൽ.
ഒരു മിനിറ്റ്, ഒരു അത് നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്കും ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക്
എടാ അത്
ചേട്ടാ ഞങ്ങളാണ് ഞങ്ങളുടെ
എനിക്ക് മനസ്സിലാവാത്ത? നിങ്ങൾ പ്രേക്ഷകരുടെ ആ,
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്ക് ഫസ്റ്റ്.
നീ മാനിക്കാൻ വെച്ചാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്തൂടെ?
ആ അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലെന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്. ആ
ആ
മോനെ, അതെ, ഇതെന്താണെന്നറിയോ?
ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്. ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ
അല്ല, ഇത് പൊട്ടിയാലും
അത് ഞാൻ പറഞ്ഞ ചേട്ടാ
പറയുന്നത്?
അത്
ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കണ്ടൂടെ, അത്രേ ഉള്ളൂ ചോദ്യം.
അല്ല, ഇവിടെ ഒരാളും ഏഹ്, ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്.
എടാ നമ്മൾ
എല്ലാവർക്കും ആ സിനിമ ആരുടെയെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഓ ദൈവമേ ഇത് കണ്ട് ആൾക്കാർ എന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക?
ഏത്
അല്ല അല്ല,
അല്ല, ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണം.
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല, സിനിമേനെ കുറിച്ച് നീ നീ- എൻ്റെ എൻ്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ട് മിനിറ്റ്.
ചെയ്ത സീ
നീ എന്തിനാ എനിക്ക് പഠി- പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടനെന്നുള്ള നിലയിൽ പറഞ്ഞതാ, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്?
അതെ.
അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ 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 പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
എന്താ എന്നാ കി- നിർത്ത്, ഇപ്പൊ ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
ആ ആ
നീ ഒരു വാഗ്വാദത്തിന് വന്നതല്ലല്ലോ, അല്ലല്ലോ, അല്ലല്ലോ.
അല്ല ഇല്ല, അല്ല, ആ
അപ്പൊ നീ പറഞ്ഞേക്ക്, ഇവൻ ആവശ്യമില്ലാത്ത ചൊറിയ ചോദ്യം.
കുഴപ്പമില്ല, നീ വേ- അത് ചെറിയ ചോദ്യം അല്ലെന്നേ.
എന്റെ
നീ ചെയ്ത പോലെ തന്നെ അവനും ഒരു ത- ഒരു ഇതായിട്ട് ചോദിക്കുന്ന അവൻ ചോ- ആ,
എന്റെ എന്റെ ജീ ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ,
മോനെ, ഇത് ഒരു സെക്കൻഡ് dhyan, അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
അല്ലേ?
സിനിമ പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവൻ മനസ്സിലാക്കുന്നുണ്ട്.
നീ എന്തിനാ അവിടെ എന്നെ എന്നെ എന്റെ ഞാൻ സി-
ചേട്ടാ, സമരത്തിലേക്ക് പോകുമ്പോ എല്ലാരും ബാധിക്കും അത്. ഇവരെല്ലാരും.
അല്ല
ആ, ഇല്ല ഇല്ല, പോട്ടെ മോനെ, സമരത്തിലേക്ക് പോകണമെന്ന് ഞങ്ങളല്ല. ആ, പോട്ടെ.
അല്ലല്ലല്ല, നീ നീ ഇപ്പോ അല്ലല്ലല്ല, അവനത് പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി. അല്ലല്ലല്ല,
ചേട്ടാ, എന്റെ പേഴ്സണൽ ചോദ്യ അങ്ങനെ.
ഏതാ?
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ.
ആ.